നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
അർജുന്റെ മൃതദേഹം കാർവാർ ആശുപത്രി മോർച്ചറിയിൽ. രണ്ട് ദിവസത്തിനുള്ളിൽ ഡി എൻ എ ഫലം. വയനാട് ദുരന്തം കള്ളവാർത്ത, മാധ്യമ അജണ്ട കയ്യബദ്ധമല്ല, എം വി ഗോവിന്ദൻ. മണ്ണിടിച്ചിൽ സാധ്യത, കുണ്ടംചാൽ സങ്കേതത്തിലെ ഏഴ് കുടുംബങ്ങളുടെ പുനരധിവാസത്തിന് എഴുപത് ലക്ഷം അനുവദിച്ചു. അർജുന്റെ ലോറി ഇന്ന് കരയ്ക്കെത്തിക്കാനായില്ല, നാളെ ദൗത്യം തുടരും. കെൽട്രോൺ നോർവേ കമ്പനിയുമായി കൈകോർക്കുന്നു, ധാരണാപത്രം ഒപ്പിട്ടു. സിദ്ദിഖ് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത, കണ്ണൂരും കാസർഗോഡും യെല്ലോ അലർട്ട്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
അർജുന്റെ മൃതദേഹം ഡി എൻ എ പരിശോധനയ്ക്ക് അയക്കുമെന്ന് ജില്ലാ കലക്ടറുടെ സ്ഥിരീകരണം. മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഡി എൻ എ പരിശോധനയുടെ ഫലം വന്നതിന് ശേഷം അർജുന്റേതെങ്കിൽ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. രണ്ട് ദിവസത്തിനുള്ളിൽ ഇതുണ്ടാകുമെന്നും കലക്ടർ ലക്ഷ്മിപ്രിയ അറിയിച്ചു. ലോറിയിൽ നിന്നും കണ്ടെത്തിയ മൃതദേഹം അർജുന്റേതെന്ന് ഉറപ്പിക്കാൻ ഡി എൻ എ പരിശോധന നടത്തുമെന്നും ഉടൻ ഇതിനായി മൃതദേഹം അയക്കുമെന്നും കാർവാർ എം എൽ എ സതീഷ് കൃഷ്ണ സെയിലും വ്യക്തമാക്കി. പരിശോധനാ ഫലം ലഭിച്ച ശേഷമാകും ഔദ്യോഗിക സ്ഥിരീകരണമെന്നും എം എൽ എ അറിയിച്ചു. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായി ഇനിയും കണ്ടെത്തിയിട്ടില്ലാത്ത രണ്ടു പേർക്കായി തിരച്ചിൽ തുടരുമെന്ന് കാർവാർ എം എൽ എയും സ്ഥിരീകരിച്ചു. കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥൻ എന്നിവർക്കായാണ് നാളെയും തിരച്ചിൽ തുടരുക. ദൗത്യത്തിന് ഒപ്പം നിന്ന മാധ്യമങ്ങൾക്കും എം എൽ എ നന്ദി പറഞ്ഞു. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ മൃതദേഹം ഗംഗാവലിപ്പുഴയിൽ നിന്നാണ് കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനുള്ളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പുഴയിൽ നിന്ന് അർജുന്റെ ലോറിയും പുറത്തെടുത്തു. അർജുനെ കാണാതായി എഴുപത്തിരണ്ടാം ദിവസമാണ് മൃതദേഹവും ലോറിയും കണ്ടെത്തുന്നത്. പുഴയിൽ പന്ത്രണ്ട് മീറ്റർ ആഴത്തിൽ കണ്ടെത്തിയ ലോറി ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് പുഴയിൽ നിന്ന് പുറത്തെടുത്തത്. ഗംഗാവലി പുഴയിൽ നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തിയ അർജുന്റെ ലോറി കരയ്ക്കെത്തിക്കാനുള്ള ഇന്നത്തെ ശ്രമം വിഫലം. ലോറി കെട്ടിയ വടം രണ്ട് തവണ പൊട്ടിയതിനാൽ ലോറി കരയ്ക്കെത്തിക്കാനായില്ല. നാളെ കൂടുതൽ ക്രെയിനുകൾ എത്തിച്ച് ദൗത്യം തുടരും. കോണ്ടാക്ട് പോയിന്റിൽ പന്ത്രണ്ടടി താഴ്ചയിൽ നിന്നാണ് നാവികസേന ലോറി കണ്ടെത്തിയത്. നാളെ രാവിലെ എട്ട് മണിക്ക് ലോറി കരയിലേക്ക് കയറ്റാനുള്ള ശ്രമം വീണ്ടും ആരംഭിക്കും. കാണാതായി എഴുപത്തിയൊന്ന് ദിവസത്തിന് ശേഷമാണ് ലോറിയും ഒപ്പം ഒരു മൃതദേഹവും പുഴയിൽ നിന്ന് ദൗത്യസംഘം കണ്ടെടുത്തിരിക്കുന്നത്. ലോറി അർജുൻ ഓടിച്ചിരുന്നതാണെന്ന് ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. ഷിരൂരിൽ കാണാതായ രണ്ട് പേർക്കായി ഗംഗാവലി പുഴയിൽ തിരച്ചിൽ തുടരുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. ദൗത്യം ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിഞ്ഞതിൽ സംതൃപ്തിയുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ ലോകേഷ്, ജഗന്നാഥൻ എന്നിവരെ കൂടി കാണാതായിരുന്നു.
കണ്ണൂർ താലൂക്കിലെ ചിറക്കൽ ഗ്രാമപഞ്ചായത്തിലെ കുണ്ടഞ്ചാൽ സങ്കേതത്തിലെ മണ്ണിടിച്ചിലിൽ ഭീഷണി നേരിടുന്ന പ്രദേശത്തെ ഏഴ് കുടുംബങ്ങളുടെ പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഒരു കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ വീതം എഴുപത് ലക്ഷം രൂപ അനുവദിച്ചു. കുണ്ടഞ്ചാൽ സങ്കേതത്തിൽ മഴക്കാലത്ത് മണ്ണൊലിപ്പ് കാരണം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതായും പ്രദേശവാസികളുടെ വീടിനും ജീവനും സംരക്ഷണം ലഭിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് Azhikode M L A K V സുമേഷും ചിറക്കൽ ഗ്രാമപഞ്ചായത്തും ചേർന്ന് നടത്തിയ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് സർക്കാർ ധനസഹായം അനുവദിച്ചത്. ഒരു കുടുംബത്തിന് ഭൂമി വാങ്ങുന്നതിന് ആറ് ലക്ഷം രൂപയും വീട് വെക്കുന്നതിന് നാല് ലക്ഷം രൂപയും ചേർത്ത് ആകെ പത്ത് ലക്ഷം രൂപ എന്ന നിരക്കിൽ ആകെ എഴുപത് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകുക. പ്രദേശത്തെ മുപ്പത്തിനാല് കുടുംബങ്ങളിൽ പ്രദേശത്തുനിന്ന് പുനരധിവാസത്തിന് സമ്മതമാണെന്ന് അറിയിച്ച ഏഴ് കുടുംബങ്ങൾക്കാണ് ധനസഹായം അനുവദിച്ചത്. കുണ്ടഞ്ചാൽ സങ്കേതത്തിലെ Gurunathan S, Janaki A, Aringalayan house Jayasree K, Kallayan house Ranjith K V, Kunjivalappil house Seetha K, Koilerian house Gopalan M, Madakkudiyan house Ramakrishnan A, Edacheriyan house എന്നിവർക്കാണ് ധനസഹായം ലഭിക്കുക. നിരന്തരമായ അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാശം പ്രകാരം ഡെപ്യൂട്ടി കലക്ടറും ഡെപ്യൂട്ടി കലക്ടറുടെയും എസ് ഡെവലപ്മെന്റ് ഓഫീസറുടെയും നേതൃത്വം നടത്തിയ സംയുക്ത പരിശോധനയിൽ പ്രദേശത്തെ വിഷയം ഗൗരവമേറിയതാണെന്ന് ബോധ്യപ്പെട്ടിരുന്നു. തുടർന്ന് മണ്ണിടിച്ചിലിന് പരിഹാരമുണ്ടാക്കാനായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കോഴിക്കോടിന്റെ ഒരു സംഘം പ്രദേശം സന്ദർശിച്ച് പഠനം നടത്തി. പ്രദേശത്തെ ആളുകളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് പുനരധിസ്പി പുനരധിവസിപ്പിക്കുന്നതിനാണ് ഉചിതമെന്ന് സംഘം നിർദ്ദേശിച്ചു. ചിറക്കൽ വില്ലേജ് പൊതുവിൽ സമതലം വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണെന്നും കുണ്ടഞ്ചൽ സങ്കേതത്തിൽ വീടുകൾ സ്ഥിതി ചെയ്യുന്നത് ചെരിഞ്ഞ തട്ട് തട്ടുകളായ പ്രദേശത്താണെന്നാണ് റിപ്പോർട്ട് ചെയ്തത്. പ്രദേശത്തെ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന കുടുംബങ്ങൾ സ്വന്തമായി മറ്റു ഭൂമി കൈവശമില്ലാത്തവരും കുടുംബത്തിന് സ്ഥിരവരുമാനമില്ലാത്തവരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുമാണെന്നും ജില്ലാ കലക്ടർ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രദേശത്തെ സംരക്ഷിക്കാൻ K V Sumesh M L എയുടെയും ചിറക്കൽ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ചേർന്ന സർവകക്ഷി യോഗ തീരുമാനപ്രകാരം ജില്ലാ കലക്ടറെ കണ്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് എൻ ഐ ടിയിലെ വിദഗ്ധ സംഘം പഠനം നടത്തിയത്. K V Sumesh M L A രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഒമ്പതിന് ഈ വിഷയം നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ചിരുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജനും എം എൽ എയെ അറിയിച്ചിരുന്നു. ഭൂമിയും വീടുമില്ലാത്ത തൊഴിലാളികൾക്കു വേണ്ടി സർക്കാർ ചെലവിൽ ഏറ്റെടുത്തതാണ് ചിറക്കൽ പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ കുണ്ടൻചാൽ സങ്കേതം. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെ സ്വാധീനഫലമായാണ് മഴ ശക്തമാകുന്നത്. അടുത്ത ഏഴു ദിവസം വരെ മഴ തുടരുമെന്നും കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനം നടത്തരുതെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ തീരദേശ പ്രദേശങ്ങളിൽ ഉള്ളവർ ജാഗ്രത പാലിക്കണം.
ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളുടെ പുനരുജ്ജീവനം തകർക്കാനും കേന്ദ്രസഹായം മുടക്കാനും ലക്ഷ്യമിട്ടുള്ള കള്ളവാർത്തകൾ കയ്യബദ്ധമല്ലെന്നും മാധ്യമങ്ങളുടെ അജണ്ടയാണെന്നും സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വയനാട് ദുരന്തത്തെ കേരളമൊന്നാകെ പ്രതിരോധിക്കുന്നതിനിടയിലാണ് ഓണനാളിൽ കണക്കിൽ കള്ളമോ എന്ന പേരിൽ വാർത്ത പ്രചരിച്ചത്. ഒറ്റ ദിവസം കൊണ്ട് ലോകമെങ്ങും ഈ വാർത്ത പ്രചരിപ്പിച്ചു. പുറത്തുവന്ന കണക്കിനെ സംബന്ധിച്ച സത്യാവസ്ഥ സർക്കാർ വ്യക്തമാക്കിയിട്ടും കേരളത്തിനെതിരായ വ്യാജവാർത്ത പ്രചരിപ്പിക്കുകയാണുണ്ടായത്. അതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കെതിരെയല്ല, ദുരന്തം അനുഭവിക്കുന്നവർക്കെതിരെയാണ് വ്യാജപ്രചരണം നടന്നത്. നാട് തകർന്നാലും എൽ ഡി എഫ് സർക്കാരിനെ കരിവാരിത്തേക്കുമെന്നാണ് പ്രതിജ്ഞയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ ജല ടൂറിസം സാധ്യതകൾ പരിചയപ്പെടുത്തി നിക്ഷേപക സംഘം. ടൂറിസം വകുപ്പ് ജില്ലയിലെ അഞ്ചു പുഴകളുടെ തീരങ്ങളിലായി പണി കഴിപ്പിച്ച ബോട്ട് ജെട്ടികൾ, ടെർമിനലുകൾ, അനുബന്ധ ടൂറിസം പദ്ധതികൾ, മൂന്ന് സ്പീഡ് ബോട്ടുകൾ എന്നിവയുടെ നടത്തിപ്പിനും പരിപാലനത്തിനും സംരംഭകർക്ക് അവസരം ലഭ്യമാക്കുന്നതിന് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ടൂറിസം നിക്ഷേപക സംഘം സംഘടിപ്പിച്ചു. മലബാർ ക്ഷമിക്കണം മലനാട് മലബാർ റിവർ ക്രൂയിസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നടന്ന നിക്ഷേപ സംഗമം ജില്ലാ പഞ്ചായത്തിൽ പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ഏഷ്യാനെറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമാകുവാൻ മാസങ്ങൾ മാത്രം മതിയെന്നും ജില്ലയിലെ ടൂറിസം രംഗത്ത് അനന്ത സാധ്യതകൾ സൃഷ്ടിച്ച് നിരവധിയായ ടൂറിസം പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ അതിവേഗം നടക്കുകയാണെന്നും അവർ പറഞ്ഞു. ജില്ലയിലെ ജല ടൂറിസം സാധ്യതകൾ നിക്ഷേപകർക്ക് ഡി ടി പി സി പരിപാടി പരിപാടിയിൽ പരിചയപ്പെടുത്തി. പെരുമ്പ, കുപ്പം, വളപട്ടണം, മാഹി, അഞ്ചരക്കണ്ടി പുഴകളിലെ ബോട്ട് ജെട്ടികൾ, ടെർമിനലുകൾ കേന്ദ്രീകരിച്ചുള്ള നിക്ഷേപക സാധ്യതകൾ, ചെയ്യാൻ കഴിയുന്ന പദ്ധതികൾ, നിബന്ധനകൾ തുടങ്ങിയവയെക്കുറിച്ച് വ്യക്തമായ വിവരം സംഗമത്തിൽ വിശദീകരിച്ചു. ഡി ടി പി സിയുടെ ഉടമസ്ഥതയിലുള്ള എയർ കണ്ടീഷൻ ബോട്ടുകളുടെ അടക്കം നടത്തിപ്പ് വിവരങ്ങളും സംഗമത്തിൽ പങ്കുവച്ചു. തുടർന്ന് നിക്ഷേപകർ ഇത്തരം ടൂറിസം കേന്ദ്രങ്ങൾ വിജയകരമായി നടത്തിക്കൊണ്ടുപോകാൻ വേണ്ട സൗകര്യങ്ങൾ ഡി ടി പി സിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. നിക്ഷേപകർ അവരുടെ ആശയങ്ങളും പരിപാടിയിൽ പങ്കുവച്ചു. Assistant collector Granthe Sai Krishna, B R C B R D C managing director P Shijin, D T P C manager A Arun Krishna, secretary J K Jijesh Kumar, senior finance officer Sivaprakashan Nair, tourist information officer T K Sooraj എന്നിവർ സംസാരിച്ചു. അഡ്വഞ്ചർ ടൂറിസം ഓപ്പറേറ്റർ, ബോട്ട് ഓപ്പറേറ്റർമാർ, ട്രാവൽ ആൻഡ് ടൂറിസം ട്രേഡ് അസോസിയേഷനുകൾ, പുരവഞ്ചികളുടെ ഉടമസ്ഥർ, ടൂറിസം മേഖലയിലെ വിവിധ ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azad media. Control and instrumentation instrumentation മേഖലയിൽ ഇലക്ട്രിക്, ഹൈഡ്രോളിക്, ഇലക്ട്രോ ഹൈഡ്രോളിക് ആക്ച്വേറ്ററുകളുടെ രൂപകൽപ്പനയ്ക്കും നിർമ്മാണത്തിനുമായി സംയുക്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് കെൽട്രോണും നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻടോർക്കുമായി ധാരണാപത്രം ഒപ്പിട്ടു. മന്ത്രി പി രാജീവന്റെ സാന്നിധ്യത്തിലാണ് കെൽട്രോൺ മാനേജിംഗ് ഡയറക്ടർ ശ്രീകുമാർ നായരും എൽട്ടോർ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഹെർമൻ ക്ലെങ്സോയറും തമ്മിൽ സഹകരണപത്രം കൈമാറിയത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി O N G C, B E L, L and T തുടങ്ങിയ ഇന്ത്യയിലെ വിവിധ വ്യവസായ സ്ഥാപനങ്ങൾക്ക് വേണ്ടി കൺട്രോൾ ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ സംവിധാനങ്ങൾ അരൂരിലുള്ള കെൽട്രോൺ യൂണിറ്റായ കെൽട്രോൺ കൺട്രോൾസിൽ നിർമ്മിച്ച് നൽകി വരുന്നുണ്ട്. കൺട്രോൾ സിസ്റ്റത്തിന്റെ രൂപകൽപ്പന, engineering system integration, programming, commissioning തുടങ്ങിയവയും കെൽട്രോൺ നിർവഹിക്കുന്നുണ്ട്. എൽട്ടോർമക്കുമായുള്ള സഹകരണ കരാറിന്റെ ഭാഗമായി ഇലക്ട്രിക് ഇലക്ട്രോ ഹൈഡ്രോളിക് ആക്ച്വേറ്റർ നിർമ്മിക്കുന്നതിന് കെൽട്രോണിന് സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ രാജ്യത്തെ വിവിധ താപവൈദ്യുത നിലയങ്ങളിലേക്കും വ്യവസായശാലകളിലേക്കും കൺട്രോൾ ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ സംവിധാനങ്ങളും ന്യൂമാറ്റിക് ആക്ച്വേറ്ററുകളും കെൽട്രോൺ കൺട്രോൾസിൽ നിന്നും നിർമ്മിച്ചു നൽകിയിരുന്നു. വിവിധ നിലയങ്ങളിൽ കെൽട്രോൺ സ്ഥാപിച്ചു നൽകിയിട്ടുള്ള സംവിധാനങ്ങൾ നിലവിലും പ്രവർത്തിക്കുന്നു എന്നുള്ളത് കെൽട്രോണിന്റെ ഗുണമേന്മ വ്യക്തമാക്കുന്നതാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. വ്യവസായ വകുപ്പ് principal secretary A P Muhammad Hanish, officer on special duty and Jula Thomas, Keltron chairman N Narayanamoorthy എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Azad media. തിളച്ച പാൽ ദേഹത്ത് വീണ് കുഞ്ഞു മരിച്ചു. താമരശ്ശേരിയിൽ തിളച്ച പാൽ ദേഹത്ത് വീണ് ചികിത്സയിലായിരുന്ന കുഞ്ഞു മരിച്ചു. ഒരു വയസ്സായിരുന്നു. താമരശ്ശേരി ചുങ്കം കയ്യേലിക്കുന്നിൽ താമസിക്കുന്ന നസീബ് ജസ്ന ദമ്പതികളുടെ മകൻ അസ്ലൻ അബ്ദുള്ളയാണ് മരിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് കുഞ്ഞിന്റെ ദേഹത്ത് തിളച്ച പാൽ മറിഞ്ഞത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ബ്രാഞ്ച് സമ്മേളനത്തിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു. സി പി എം ബ്രാഞ്ച് സമ്മേളനത്തിനിടെ സമ്മേളന പ്രതിനിധി കുഴഞ്ഞു വീണ് മരിച്ചു. മണ്ണഞ്ചേരി ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ പനയിൽ ബ്രാഞ്ചിലെ എസ് വേണുഗോപാൽ അറുപത്തൊന്നാണ് മരിച്ചത്. സമ്മേളനത്തിനിടെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജലഗതാഗത വകുപ്പിലെ ലാസ്കറിയായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച പകൽ പതിനൊന്ന് മുപ്പതിന് വീട്ടുവളപ്പിൽ. ഭാര്യ ഗീത, മക്കൾ വിഷ്ണു, നന്ദകുമാർ, സഹോദരങ്ങൾ എസ് മുരളീധരൻ, ഗീത ഭാർഗവൻ. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് നീക്കം. മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയിൽ നിന്നും ലഭിച്ച നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഓൺലൈനായാണ് രഞ്ജിത റോത്തഗി വഴി സിദ്ദിഖ് ഹർജി നൽകിയത്. സിദ്ദിഖ് ജാമ്യ ഹർജി നൽകുമെന്നത് വ്യക്തമായതോടെ അതിജീവിത കോടതിയിൽ തടസ്സ ഹർജി നൽകി. സംസ്ഥാന സർക്കാരും തടസ്സ ഹർജി സമർപ്പിച്ചു. തിരക്കിട്ട നീക്കങ്ങളാണ് സിദ്ദിഖ് നടത്തുന്നത്. ഹൈക്കോടതി വിധി വന്നതിനു പിന്നാലെ സുപ്രീം കോടതിയെ സമീപിക്കാൻ സിദ്ദിഖ് നീക്കം ആരംഭിച്ചിരുന്നു. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയുമായി സിദ്ദിഖിന്റെ അഭിഭാഷകർ സംസാരിച്ചുവെന്നാണ് വിവരം. അറസ്റ്റ് ഒഴിവാക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങളാണ് സിദ്ദിഖ് നടത്തുന്നത്.
News desk, Azad media.